ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന ഒരു വാട്ടർ ടാങ്ക് സ്റ്റാൻഡ്, ഇതുപോലെയുള്ളൊരു ത്രികോണം രീതിയിലാണ് ഈ സ്റ്റാൻഡ് നിൽക്കുന്നത്. ഒരു ഇങ്ങനെ ഒരു മൂന്ന് കാലിൽ നിൽക്കുന്നതാണ്. അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊരു വീട്ടുകാർ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് ഇവിടെ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ കുറച്ചുകൂടെ ഒരു കഷ്ണം പൈപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതും കൂടെ ഉപയോഗിച്ചിട്ട് നാല് കാലൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടെ ഒരു നല്ല രീതിയിൽ സ്റ്റാൻഡ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ വീടിൻ്റെ അവർ വന്നതാണ്. അപ്പോൾ ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് കുറച്ചും കൂടെ ഒരു നാല് കാലൊക്കെ ആയിട്ടൊരു സ്ട്രോങ് ആയിട്ടൊരു സ്റ്റാൻഡ് എടുക്കാൻ വേണ്ടിയാണ്. ഇത്ര സാധനം നമ്മൾ അവിടുത്തെ പലക മാറ്റുമ്പം തന്നെ ടാങ്ക് നേരെ താഴോട്ട് മറിഞ്ഞു പോയി. ഇതുപോലെയുള്ള രീതിയിൽ വീണ് ഇത് ചെറുതായിട്ടൊന്ന് ടോപ്പ് ഭാഗം പൊട്ടുകയൊക്കെ ചെയ്തു. പിന്നീട് പക്കാ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഞങ്ങളതിൻ്റെ ഇവിടെ കുറച്ച് ഈ കാണുന്നതൊക്കെ പഴയ പൈപ്പാണ്, ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചിട്ട് കുറച്ച് ക്ലിയറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ വർക്ക് ഏത് തരത്തിലുള്ള വർക്കുകളായാലും നമ്മുടെ അടുത്ത് വരുന്നവർക്ക് നമ്മൾ പരമാവധി ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് ആംഗിളൊക്കെ ഇതിന് വെച്ച ആംഗിളറൊക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് ആദ്യം. അതിന് ശേഷം ഇത് നോക്കിയിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ പീസ് കുറച്ച് ഇവിടെ ഉള്ള കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ച് വേറെ അഡീഷണലായിട്ട് ഒന്നും എടുക്കാൻ പറ്റില്ല, ഇവിടെ ഉള്ളത് തന്നെ ഉപയോഗിച്ച് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആ കസ്റ്റമറുടെ അടുത്തുള്ള മെറ്റീരിയൽ മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പരിമിതി ഉണ്ടാവും, എങ്കിലും നമ്മൾ മുമ്പുള്ളതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആംഗ്ലർ എല്ലാം എടുത്തിട്ട് നമ്മളൊരു ഫ്രെയിമാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫ്രെയിമാക്കാൻ വേണ്ടി കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആംഗ്ലർ 1.25 കാൽ ആംഗ്ലറാണ് വരുന്നത്. അപ്പോൾ അത് വെച്ച് നമ്മൾ കറക്റ്റൊരു ടാങ്ക് കൊള്ളുന്ന രീതിയിലുള്ള ആ കിട്ടുന്നത് വെച്ചിട്ടൊരു ഫ്രെയിം ആദ്യം ആക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് തന്നെ ചെയ്യുന്നതാണ്. സ്ഥലമൊന്നും അത്ര ലെവല് ഉള്ള സ്ഥലമൊന്നുമല്ല. ആംഗ്ലറുകളൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള മെറ്റീരിയലൊക്കെ കുറച്ച് തുരുമ്പൊക്കെ പിടിച്ചതാണ്. അപ്പം നമ്മൾ പുതുതായിട്ട് ഒരെണ്ണം ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ നല്ലൊരു ബഡ്ജറ്റ് വരും. അപ്പോൾ ഇത് കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരം നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് അതിൻ്റെ ടോപ്പ് ഉണ്ടായിരുന്ന ഭാഗമാണ് ആ ത്രികോണം പോലത്തെ സ്ഥലം. അപ്പോൾ സെൻറ്ററിലൊരു ആംഗിളും കൂടെ വെക്കാൻ നോക്കുമ്പോൾ തികയുന്നില്ല. അപ്പോൾ ജോയിൻ്റ് അടിക്കാൻ വേണ്ടി ഇത് കൂടെ കട്ട് ചെയ്തു. അപ്പോൾ ഇതുപോലെ സെൻറ്ററിലും ആ ഉള്ള കഷ്ണം മാക്സിമം ഉപയോഗിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ പൈപ്പ് വെക്കണം, അതുപോലെ കാലുകളൊക്കെ വെക്കാനുണ്ട്. ഇതൊരു കല്ല് കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഹൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു ഇഞ്ച് പൈപ്പാണ്. ഇത് എവിടെ ഒരു അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മെറ്റീരിയലാണ്, എന്താണെന്നൊന്നും അറിയില്ല. ഇതൊക്കെ ഓരോ മെറ്റീരിയൽ അവർ എടുത്തു കൊണ്ടുവന്ന മെറ്റീരിയലുകളാണ്. അപ്പോൾ ഇതും അതുപോലെ നമ്മൾ ഏകദേശം ഒന്ന് അടുപ്പിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളീ കണ്ട രീതിയിലൊന്നും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആക്കിയിട്ടൊന്നും വാട്ടർ ടാങ്ക് ഒന്നും ഒരിക്കലും വെക്കാൻ പാടില്ല. അത് താഴോട്ട് വീഴാനും പൊട്ടി അപകടമൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഒന്നും ഒരിക്കലും വെക്കാൻ പാടില്ല. ചെറിയൊരു ശ്രദ്ധക്കുറവ് വന്നാൽ തന്നെ അപകടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഏകദേശമൊക്കെ അടുപ്പിച്ച് തന്നെ ഫ്രെയിം ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വെൽഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് അതിൻ്റെ കാലിൻ്റെ മെറ്റീരിയലും കൂടെ വേണം. റൗണ്ട് പൈപ്പൊക്കെ വെച്ചിട്ട് കാല് കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മളൊന്ന് കാല് റെഡിയാക്കുകയാണ്. ഇത് ഒരു 1.25-ൻ്റെയൊക്കെ റൗണ്ട് ഇവിടെ കിടപ്പുണ്ടായിരുന്നതാണ്. ഇത് 1.25 1.5 റൗണ്ടാണ്. അപ്പോൾ നല്ല ഹെവി പൈപ്പായിരുന്നു, പഴയ പൈപ്പുകളാണ്, നല്ല ഹെവി പൈപ്പായിരുന്നു ഉണ്ടായിരുന്നത്. നാലെണ്ണം അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള ഒരു സ്റ്റാൻഡ് തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അടിയിൽ രണ്ട് ചുറ്റും സപ്പോർട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മോശമില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റാൻഡ് നമ്മൾ ആക്കിയിട്ടുണ്ട്. ഇത് വീടൊക്കെ കുറച്ച് പഴയ വീടാണ്, അതുകൊണ്ടാണ് ഇവരധികം ബഡ്ജറ്റൊന്നും മുടക്കിയിട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കാര്യമായിട്ട് അധികം ആക്കുന്നില്ല. ഈ ഒരു ലെവലിൽ നമുക്ക് അവിടെ ഉണ്ടായിരുന്ന മെറ്റീരിയൽ കംപ്ലീറ്റ് തീർന്നു. അപ്പോൾ ഇനി ടാങ്ക് കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പഴയ മെറ്റീരിയൽ വെച്ചിട്ട് അത്യാവശ്യം ഒന്ന് ഒപ്പിച്ച് റെഡിയാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.